പറയുന്നത് വോട്ട് ചെയ്തവരോട്?
ഈ നിമിഷത്തിൽ വോട്ട് ചെയ്തവരോട് തോന്നുന്നത് വളരെയേറെ സന്തോഷം. അവരാണ് മോനെ വിജയിപ്പിച്ചത്. ഒത്തിരി ഇത്രയും പ്രേക്ഷകർ അവനുണ്ടായല്ലോ എന്ന് ഓർക്കുമ്പോൾ വളരെയേറെ സന്തോഷം, ഒത്തിരി ഒത്തിരി സന്തോഷം. ഞങ്ങൾ ഉദ്ദേശിച്ച ഞാൻ ഉദ്ദേശിച്ചതിലും അധികം പ്രേക്ഷകരുണ്ടായി. അതിൽ എല്ലാവരോടും നന്ദി പറയും.
ഒരു സമയത്ത് Jinto ചേട്ടനെതിരെ ഭയങ്കര കളിയാക്കലുകളും മണ്ടനാണെന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് അത് ചെറുപ്പത്തിനെതിരെ എന്താ പറയാറുണ്ട്?
അപ്പം മൺ മണ്ടനല്ല എന്നുള്ളത് കുറച്ച് കഴിയുമ്പോൾ തന്നെ അവർ തന്നെ പറഞ്ഞു മണ്ടനല്ല. അവർക്ക് തന്നെ രണ്ട് ദിവസം അവനവിടെ ഇങ്ങനെ ഒന്നും കളിക്കുകയും എടുക്കുകയും ചെയ്യാതെ അങ്ങനെ കുത്തിയിരുന്നു. അപ്പം അവനതെല്ലാം കണ്ടൊന്നും മനസ്സിലാക്കാന്നാണ് കുട്ടീനെ ഇരുന്നത്. അപ്പൊ കണക്കാക്കി ഇരുന്നപ്പോൾ ഇവർ വിചാരിച്ചൊരു മണ്ടനാണെന്ന്. അപ്പോൾ ലാസ്റ്റ് ഇവർക്ക് തന്നെ തോന്നി ഇവൻ മണ്ടനല്ല ബുദ്ധിമാനാന്ന് ഇവർ തന്നെ പറഞ്ഞു. ഇപ്പം ലാസ്റ്റ് ബുദ്ധിമാനാന്ന് തെളിയുകയും ചെയ്തു, തെളിയിച്ചു കൊടുത്തു.
ലാലേട്ടൻ ആ കൈ പെട്ട് പൊക്കിയപ്പോ അങ്ങനെ തോന്നി.
ഒരാളെ ചോക്ലേറ്റ് കൊടുത്തപ്പോൾ എന്തോ സഹിക്കാൻ പാടില്ലാത്തൊരു സന്തോഷവും സങ്കടവും എല്ലാം ഉണ്ട് ശരീരത്തിൽ. എങ്ങനെയോ എന്തൊക്കെയോ തോന്നിയെന്ന് എനിക്ക് തന്നെ പറയാൻ കിട്ടുന്നു. അതിന് മാത്രം സന്തോഷവും സങ്കടവും എല്ലാം എൻ്റെ മനസ്സിൽ വന്നു.
അമ്മ ഈ Jinto ചേട്ടനെ Jinto ചേട്ടൻ മണ്ടനാന്ന് പറഞ്ഞപ്പോ Jinto ചേട്ടൻ പറഞ്ഞ ഒരു കാര്യം ഉണ്ടായിരുന്നു, ആരെന്നെ മണ്ടനാന്ന് പറഞ്ഞാലും എന്റെ അമ്മയ്ക്ക് എന്നെ മനസ്സിലാവും എന്നുള്ള കാര്യം.
എനിക്ക് മനസ്സിലാവൂല. ചെറുപ്പം മുതൽ എൻ്റെ മോനല്ലേ, ഞാൻ വളർത്ത മോനല്ലേ, എനിക്കറിയാലോ അവരൊരു മണ്ടനല്ല, നല്ലൊരു ബുദ്ധിമാനാണ്. ഒരു ബുദ്ധിമാനായതും കൊണ്ട് തന്നെയാണ് കുഞ്ഞു പ്രായം മുതൽ അധ്വാനിക്കാനും കഷ്ടപ്പെടാനും യാതൊരു അലമ്പോ പ്രശ്നങ്ങളിലോ ഒന്നിലും വീഴാതെ പോകാതെ അവൻ നല്ല രീതിയിൽ വളർന്നു വന്നത് അവൻ നല്ലൊരു ബുദ്ധിമാനായിട്ടാണ്.
ഷോയ്ക്കിടയിൽ അമ്മനെ കുറിച്ച് ഭയങ്കരമായിട്ട് വൈകാരികമായിട്ട് പറയുന്നുണ്ടായിരുന്നു, അമ്മയോടുള്ള സ്നേഹനെ കുറിച്ചും.
സ്നേഹം എന്ന് പറഞ്ഞാൽ കുഞ്ഞു പ്രായം മുതൽ കഷ്ടപ്പാടിൻ്റെ സമയത്തും എന്നോട് എല്ലാ കാര്യവും തുറന്ന് പറയും, ഞാനും പറയും. അങ്ങനെ ഭയങ്കര സ്നേഹ ഇതായിരുന്നു. പിന്നെ ഇപ്പം എനിക്ക് സുഖമില്ലാണ്ടായോണ്ട് അവനൊന്നും കൂടി ഭയങ്കര വിഷമമായി. അപ്പോൾ അവൻ പറഞ്ഞു, ഞാൻ അമ്മ പേടിക്കണ്ട, ഞാൻ അമൃതയിലെ ആശുപത്രിയിൽ പോയി ഇങ്ങോട്ട് പോന്നപ്പോൾ ഇങ്ങനെ ലെൻസിനാണ് കംപ്ലൈൻറ്റ്, ചുരുങ്ങി അങ്ങേറ്റായി, ഓപ്പറേഷൻ ചെയ്യാൻ പറ്റാത്ത കണ്ടീഷനാണ്.
എമർജൻസി ആയിട്ട് വന്നതാ. പോകുന്നത്.
അപ്പം ആ സ്റ്റേജൊക്കെ കഴിഞ്ഞു പോയി. അപ്പം ഞാൻ എന്ന് പറഞ്ഞപ്പോൾ അമ്മ ഒരു കാരണവശാലും പേടിക്കണ്ട, എവിടെ പോയാലും എൻ്റെ തൊണ്ടയിൽ വെക്കണ്ടെങ്കിൽ അമ്മേനെ ചികിത്സ ചെയ്ത് രക്ഷിക്കും, അമ്മ തളരെ പേടിക്കുക ഒന്നും ചെയ്യരുതെന്ന് പറഞ്ഞു.
ഞാൻ